പതിനഞ്ച് നക്ഷത്ര ജാതകരുടെ തലവര തെളിയുന്ന സമയമാണ്. ചില ഗോചരഫലങ്ങൾ ഇവർക്ക് അനുകൂലമാകുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നു. ഒരു ലോട്ടറി ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു. ചെറുതല്ല, ഒരു വലിയ സമ്മാനം തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് അടിച്ചേക്കാം. തീരാ ദുരിതങ്ങൾ ഒഴിയുന്ന സമയത്ത് ചില പ്രത്യേക ലക്ഷണങ്ങൾ നമ്മളിൽ തെളിയും. എന്തോ ഒന്ന് തന്നിലേക്ക് അവിസ്മരണീയമാം വിധം വന്നു ചേരുന്നുവെന്നും അതിലൂടെ തനിക്കൊരു വലിയ ഉയർച്ച വന്നു ചേരും എന്ന് ഒരു മുൻകൂട്ടൽ കാണുന്നു. അപ്പോൾ നമുക്കൊരു ലോട്ടറി എടുക്കാനും അത് അടിക്കാനുള്ള സാധ്യതയും തെളിയുന്നു. പതിനഞ്ച് നക്ഷത്ര ജാതകരുടെ തലവര തെളിയുന്ന സമയം, ഇവർ രക്ഷപ്പെടുന്ന സമയം, എല്ലാ രീതിയിലും നേട്ടത്തിലേക്ക് എത്തുന്ന സമയം. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ പ്രകാരം ഈ നാളുകാർക്ക് ഒരു അപ്രതീക്ഷിതമായ ഭാഗ്യം സിദ്ധിക്കും എന്ന് പറയാൻ കാരണം. ജ്യോതിഷപ്രകാരം ചില പ്രവചനങ്ങൾ വളരെ അർത്ഥവത്തതും സത്യസന്ധവുമായിരിക്കും. ചില പ്രവചനങ്ങൾ എപ്പോഴും സത്യമായി തീരാറുമുണ്ട്. ഈ പ്രവചനവും സത്യമായി തീരട്ടെ. ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഭാഗ്യക്കുറി അടിക്കുവാനുള്ളൊരു യോഗം വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്കൊക്കെയും പ്രാർത്ഥിക്കാം. ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ്റെ ചില സാന്നിധ്യം ഈ നക്ഷത്ര ജാതകരിൽ ഉണ്ട്. ശനിയുടെയും സ്വാധീനം ഇവരിലുണ്ട്. ശനിയും ബുധനും ഇവരെ അനുഗ്രഹിക്കുമ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ മഹാഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. പതിനഞ്ച് നാളുകാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ പതിനഞ്ച് നാളുകാർക്ക് ഏറ്റവും വലിയ നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ് ഇനി വരാനിരിക്കുന്നത്. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എഴുതുന്ന ഓരോ കമൻറ്റും ഞാൻ എഴുതിയെടുക്കാറുണ്ട്. ഇന്ന് നിങ്ങളിടുന്ന കമൻറ്റും എഴുതും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിലും പ്രത്യേകിച്ച് നാളത്തെ പ്രത്യേക ദിനത്തിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ നടത്തും. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ശേഷം ഞാൻ നിങ്ങളുടെ ഒക്കെയും പേരെഴുതിയെടുക്കും. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു ചേരുന്ന ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യത്തിനൊരു വലിയ ചാൻസ് കാണുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം.
അശ്വതി നക്ഷത്ര ജാതകർക്കിനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിച്ച് ഒരു ലോട്ടറി ഭാഗ്യം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. കണ്ണന് പാൽപ്പായസം നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി ഒരു ലോട്ടറി എടുത്താലും അത് അടിക്കുവാനുള്ള ചാൻസ് ഇവർക്ക് കൂടുതലായിരിക്കും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. അതും ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരാൻ കാരണമാകും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കുടുംബക്ഷേത്രത്തിൽ വിളക്ക് നേർച്ചയായി നൽകുക. അത് ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം മകയിരമാണ്. അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും മകയിര നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ സമയമാണ്. പുണർത്ത നക്ഷത്രമാണ് അടുത്തത്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. പുള്ളുവൻ പാട്ട് പാടിപ്പിക്കുക. സർപ്പക്കാവിൽ പുള്ളുവൻ പാട്ടൊക്കെ പാടിപ്പിക്കുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം പൂരമാണ്. ഭൈരവന് കുരുമുളക് ദീപം കത്തിച്ച് പ്രാർത്ഥന നടത്തുക. അതും ജീവിതത്തിൽ വലിയ മാറ്റത്തിന് കാരണമാകും. ലോട്ടറി ഭാഗ്യം ഇവരിലും കാണുന്നുണ്ട്. അത്ത നക്ഷത്രം കുടുംബക്ഷേത്രത്തിൽ നിലവിളക്ക് നേർച്ചയായി നൽകുക. അതിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം ചോതിയാണ്. അമ്മ മാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിൽ വലിയൊരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അനിഴമാണ്. മുരുകന് പാലഭിഷേകം നടത്തുക. ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭദ്രകാളിക്ക് പട്ട് വഴിപാടായി അർപ്പിക്കുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. പൂരാട നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. തൊഴിലിൽ അഭിവൃദ്ധി വന്നു ചേരും. നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളെ തേടിയെത്തും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. പൂരാട നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഭാഗ്യം കാത്തിരിപ്പുണ്ട്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഭദ്രകാളിക്ക് വെടി വഴിപാട് നടത്തുക. ഇതും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിൽ കൊതിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. തിരുവോണത്തിൻ്റെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം.
അടുത്ത നക്ഷത്രം ചതയമാണ്. GANAPATHY ക്ഷേത്രത്തിൽ GANAPATHY ക്ക് തേങ്ങയുടച്ച് പ്രാർത്ഥന നടത്തുക. GANAPATHY HOMAM കൂടി നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പിൻവിളക്ക് ധാര നടത്തുക. ഒരു ലോട്ടറി അടിക്കും എന്നുള്ള നിങ്ങളുടെ ലക്ഷ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന സമയം. വലിയൊരു നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. അതും നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാകും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങളുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത നക്ഷത്രം രേവതിയാണ്. നിങ്ങൾക്ക് ഒരുപാട് നേട്ടമാണ്, ഒരുപാട് ഭാഗ്യമാണ്. ആലിന് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുക. ആലിന് പ്രദക്ഷിണം വെച്ച് ആഗ്രഹം എഴുതുക. ഇതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കുണ്ട്. ഏതെങ്കിലും വിധേനെ ഏത് വഴിയിലൂടെയും നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരുവാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. ആഗ്രഹിച്ച ഒരു ജോലിയൊക്കെ കിട്ടുവാനുള്ള ഒരു സാധ്യതയും നിങ്ങളിൽ കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ച, നിങ്ങൾ സ്വപ്നം കണ്ട ആ നല്ല നാളുകൾ നിങ്ങൾക്ക് വരവായി. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയും ഭാഗ്യാനുഭവമാണ്. നേട്ടത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ഞാൻ പറഞ്ഞ ഈ നക്ഷത്രജാതകർ പാൽപ്പായസം, ശാസ്താവിന് നീരാഞ്ജനം, കുടുംബക്ഷേത്രത്തിൽ വിളക്ക്, അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം, ശിവപാർവതി ക്ഷേത്ര ദർശനം, പുള്ളുവൻ പാട്ട്, ഭൈരവന് കുരുമുളക് ദീപം, കുടുംബക്ഷേത്രത്തിൽ നിലവിളക്ക്, അമ്മ മാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം, മുരുകന് പാലഭിഷേകം, ഭദ്രകാളിക്ക് പട്ട്, ഭദ്രകാളിക്ക് വെടിവഴിപാട്, GANAPATHY HOMAM, ധാര, ആലിൽ പ്രദക്ഷിണം, ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. യഥാക്രമം ഓരോ നക്ഷത്ര ജാതകരും ചെയ്യേണ്ട വഴിപാടുകൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചെയ്യണം. ചെയ്ത് നല്ല രീതിയിൽ രക്ഷപ്പെടണം. തീർച്ചയായും അതിന് കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.